ട്രോളന്മാരോട് എനിക്ക് എന്നും ഇഷ്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു 90% ട്രോളും വളരെ പോസിറ്റീവാണ്, ക്രിയേറ്റീവാണ്.
വീട്ടിലിരിക്കാൻ വയ്യ, ചെവിക്കല്ല് പൊട്ടിപ്പോകും, ക്ഷേത്രത്തിലെ പാട്ട് സഹിക്കാനാവുന്നില്ലെന്ന് അഹാന കൃഷ്ണ. സിനിമാ താരവും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകളാണ് അഹാന കൃഷ്ണ. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറിയാണ് ചർച്ചയാവുന്നത്. വീട്ടിനടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന് ഉച്ചത്തിലുള്ള പാട്ട് വെച്ചാണ് വീഡിയോ സഹിതം വിമർശിച്ചുകൊണ്ട് സ്റ്റോറിയാക്കിയത്. സമയവും സാഹചര്യവും നോക്കാതെ ഇങ്ങനെ ഉച്ചത്തിൽ പാട്ട് വെച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് അഹാന പറയുന്നത്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച് രാത്രി 10ഓ 11ഓ വരെ ഉച്ചത്തിൽ പാട്ടും മറ്റും പ്ലേ ചെയ്യുകയാണ്. അമ്പലത്തിലെ പ്രാർത്ഥനയും മറ്റും കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ക്ഷേത്രത്തിന്റെ പരിസരത്ത് പോയി കേൾക്കും എന്നാണ് അഹാന പറയുന്നത്. സ്റ്റോറിയിൽ സ്പീക്കറിൽ നിന്ന് സരക്ക് വെച്ചിരിക്കുക എന്ന സിനിമാ ഗാനം കേൾക്കുന്ന വീഡിയോയാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. അമ്പലത്തിലിടാൻ പറ്റിയ സൂപ്പർ പാട്ട് ഹര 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 എന്ന ക്യാപ്ഷനോടെയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എനിക്കും എൻ്റെ ഫോണിനും ഈ മ്യൂസിക് ബീറ്റിനൊപ്പം വൈബടിക്കണം എന്നാണ് മറ്റൊരു സ്റ്റോറിയിൽ താരത്തിന്റെ പരാമർശം. പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്പലത്തിലെ പാട്ട് കച്ചേരി ആരംഭിച്ചതിനെ വിമർശിച്ചും അഹാന വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും അഹാന പറഞ്ഞതിന് കൃഷ്ണകുമാറാണ് പഴി കേൾക്കേണ്ടി വരുന്നത്. നിരവധി പേരാണ് അച്ഛനെ ട്രോളിക്കൊണ്ട് രംഗത്തെത്തുന്നത്. BJP നേതാവായ അച്ഛൻ ഇതെങ്ങനെ സഹിക്കുമെന്നാണ് പലരും ചോദിക്കുന്നത്. അഹാന പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.